കാത്തിരിപ്പിന് വിരാമം. ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കരിമ്പുഴ പുഴയിലെ മുണ്ടോർശ്ശിക്കടവിൽ തടയണ യാഥാർത്ഥ്യമാകുന്നു. 3 കോടി 70 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു. നവകേരള സദസ്സിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവിധ പരാതികളും അപേക്ഷകളും കണക്കിലെടുത്ത് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും മുൻഗണനാ രീതിയിൽ എടുക്കേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ എടുത്ത തീരുമാനങ്ങളിൽ ഉൾപ്പെടുത്തി ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന് ലഭിച്ച 7 കോടി രൂപയിൽ ഉൾപ്പെടുത്തിയാണ് കരിമ്പുഴ പുഴയ്ക്ക് കുറുകെ മുണ്ടോർശ്ശിക്കടവിൽ തടയണ നിർമ്മിക്കുന്നത്. 3 കോടി 70 ലക്ഷം രൂപയാണ് ഈ തടയണയ്ക്ക് വേണ്ടി നീക്കിവച്ചിട്ടുള്ളത്. പദ്ധതിക്ക് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു. ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് പദ്ധതി സഹായകരമാകും എന്നാണ് വിലയിരുത്തൽ. രണ്ട് പഞ്ചായത്തുകളിലുമുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾക്കും ഈ പദ്ധതി ഏറെ സഹായകരമാകും. തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി തടയണ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് കെ പ്രേംകുമാർ എംഎൽഎ പറഞ്ഞു.
മുണ്ടോർശ്ശിക്കടവ് തടയണ ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നിലയിലുള്ള ഒരു തടയണയാകും. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് കൃഷി നല്ല നിലയിൽ ഒരു പ്രയാസവുമില്ലാതെ, ദൗർലഭ്യമില്ലാതെ കർഷകർക്ക് നടത്താൻ കഴിയുന്ന സൗകര്യമുണ്ടാകും. നാടിനെ സംബന്ധിച്ച് സുദീർഘമായ കാലത്തെ ഒരു സ്വപ്നമാണ് മുണ്ടോർശ്ശിക്കടവ് തടയണ എന്നത്. നേരത്തെയും ഇതിനാവശ്യമായിട്ടുള്ള നല്ല മുൻകൈയും ഇടപെടലും പരിശ്രമവും എല്ലാം നടത്തി. ജലസേചന വകുപ്പെല്ലാം അതിന്റെ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കിയിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അത് നീണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒറ്റപ്പാലം മണ്ഡലത്തിൽ അനുവദിക്കപ്പെട്ട നവകേരള സദസ്സിന്റെ ഭാഗമായ 7 കോടി രൂപയിൽ ഏറ്റവും മുന്തിയ പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയായി മുണ്ടൂർശിക്കടവ് തടയണയുടെ ഭരണാനുമതി മാറിയിട്ടുണ്ട് എന്ന സന്തോഷം നാടിനെ അറിയിക്കുന്നതിൽ അഭിമാനമാണുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.